ഉം.
പ്രിയമുള്ളവരെ, റമളാൻ 17 ബദരീങ്ങളാണ്ടാണെന്ന്. അപ്പോൾ നാട്ടിലല്ല കേട്ടോ ബദരീങ്ങളാണ്ട്, ഇന്ന് നാളെയാണ് ബദരീങ്ങളാണ്ട് നാട്ടിൽ. ഇന്ന് നമുക്ക് ബദരീങ്ങളാണ്ടാണ് ഇവിടെ. അപ്പോൾ ഇന്ന് റമളാൻ 17 ആയിരുന്നു. അപ്പോൾ അതിന്റെ നോമ്പ് തുറന്റെ വിഭവങ്ങളാണ്. ഒരുപാട് ഐറ്റങ്ങളുണ്ട് കേട്ടോ. അസീറായിട്ടും ചായ ആയിട്ടും ഗാവായിട്ടും കഞ്ഞിയായിട്ടും. അപ്പോൾ ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് കഞ്ഞിയാണത്. കഞ്ഞി ഷൊർബ എന്ന് പറയും കേട്ടോ. ഷൊർബ കഞ്ഞി കോഴിയാണ് കേട്ടോ, ചിക്കൻ, പല ജാതി അസീറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തോന്നും നോമ്പ് തുറക്കുന്നത് ഒന്നായിട്ട് എല്ലാം കൂടി ഞങ്ങൾ തിന്നണമെന്ന്. പക്ഷെ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് ആ കഞ്ഞിയും കുടിച്ചാൽ പിന്നെ ഒന്നും വേണ്ട. പിന്നെ നെയ്യപ്പമുണ്ട്, അതേപോലെ കോഴി, ചിക്കൻ, ചോറ്, കബ്സ, അതുപോലെ നമ്മുടെ ബത്താത്ത പുഴുങ്ങിയത്, ബത്താത്ത എന്ന് പറഞ്ഞാൽ ഇത് ഉരുളൻകിഴങ്ങ് പൊരിച്ചത്, സമൂസ, ജ്യൂസ്, അസീർ, ഒരുപാട് ഐറ്റങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ തോന്നും ഒന്നായിട്ട് കൂട്ടിച്ച് തീർക്കണമെന്ന്. പക്ഷെ നോമ്പ് പറഞ്ഞാൽ ഒന്നും വേണ്ട കേട്ടോ. പ്രിയമുള്ളവരെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക. അപ്പം അങ്ങനെയാണ് പ്രിയമുള്ളവരെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ സാധനങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ ഒക്കെ തിന്നാൻ തോന്നുകയാണ്. അങ്ങനെ ചായ, അത് നമ്മളെ പുതിന ഇട്ട ചായയാണ്. പുതിന ഇട്ട ചായ ഉണ്ട്, പുതിന ഇല്ലാത്ത ചായ ഉണ്ട്. ബിസ്ക്കറ്റിന്റെ ഡപ്പിയാണ്. ബിസ്ക്കറ്റുണ്ട്, നല്ല നെയ് ബിസ്ക്കറ്റാണ്. അതേമാതിരി നമ്മളെ ഉരുളങ്കിഴങ്ങ് പുഴുങ്ങിയത്, ഉരുളങ്കിഴങ്ങ് വറുത്തതാണ് കേട്ടോ. അതുപോലെ ഓരോരോ ഐറ്റങ്ങളുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അത് നമ്മൾ അടിച്ചുണ്ടാക്കിയ ജ്യൂസാണ്. അങ്ങനെ ഓരോ സാധനങ്ങളുണ്ട്. അത് നമ്മളെ പോടയാണ്.
രണ്ട്.
എല്ലാ വിഭവങ്ങളും ചോറും അതുപോലെ സമൂസ ഉണ്ട്.
രണ്ട്. ഉം.
സമൂസ, സമൂസന്റെ മുളക്, കഞ്ഞി, കഞ്ഞി പറഞ്ഞാൽ ഷൊർബയാണ് കേട്ടോ.
ഉം.
ഷൊർബ, ഷൊർബ.
മതി, ഇനി ഈ സാധനം എടുക്കാം.
അങ്ങനെ ചോറും കഞ്ഞിയും ഇത്രയും ഐറ്റങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റങ്ങളുണ്ട്. നല്ലോണം കണ്ടോളൂ. ഇത്രയും ഐറ്റമുണ്ട്. ബിസ്ക്കറ്റ്, ഓറഞ്ച്, മുന്തിരി, ജ്യൂസ് ഐറ്റങ്ങൾ, കഞ്ഞിയാണ്.
ഞങ്ങൾ കാണുമോ അങ്ങനെ ആക്കിയാൽ മാത്രമല്ല എടുക്കുക.
അതാണ് കഞ്ഞി. അപ്പം ഇങ്ങനെ എല്ലാ ഐറ്റങ്ങളുണ്ട് പ്രിയമുള്ളവരെ. ഇതൊക്കെ പോലെ നമുക്ക് തിന്നാനൊന്നും പറ്റില്ല.
മതി, ഓഫാക്കട്ടെ.
രണ്ടാളെ ഭക്ഷണമാണ് അത്രയും തോനെ. അപ്പോൾ പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തുള്ള കിടിലം വീഡിയോ കാണാൻ വേണ്ടി അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക.
ഇത്യാദി കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്.
നിങ്ങൾക്ക് നാലാകുമ്പോൾ ബാങ്ക് കൊടുത്തിട്ട് ഞാൻ ഇവിടെ എടുക്കട്ടെ.
അപ്പം ഇന്ന് 17ആണ്, റമളാൻ 17 ബദരീങ്ങളാണ്ടാണ്.
3:30.
അപ്പോൾ അതേപോലെ നമ്മളെ മാഡം ഇന്ന് തുണി ഷർട്ടൊക്കെ വാങ്ങിക്കണ്. രണ്ട് ഷർട്ടും രണ്ട് ഫാൻറ്റും വാങ്ങി തന്നിക്കണ്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ചു കൊടുക്കട്ടെ.
നിങ്ങളെന്നെ ഇടുക, വേറെ ആരും ഇടുക?
അപ്പോൾ അതാണ് സംഭവം. രണ്ട് ഷർട്ടും രണ്ട് ഫാൻറ്റും വാങ്ങി തന്നിട്ടുണ്ട്.
നിങ്ങളെന്നെ ഇടുക, വേറെ ആരും ഇടുക?
അപ്പോൾ രണ്ടും കള്ളിയാണ്, ചെറിയ മാറ്റങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും അപ്പോൾ ഒരുപാട് പലഹാരങ്ങൾ ഇങ്ങനെ ഒതുക്കി വെച്ചിരിക്കണം. അപ്പോൾ നമ്മൾ ഷർട്ടൊക്കെ ഒന്ന് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കി നമ്മളെ സാധനങ്ങളുണ്ടെങ്കിൽ ഇത്രയും സാധനങ്ങൾ വിഭവങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ ഇടൂല.
അമ്മായി വന്നാൽ മതി. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീ അപ്പോൾ പ്രിയമുള്ളവരെ, അടുത്തൊരു വീഡിയോയുമായി വരുമ്പോൾ എല്ലാവരോടും ബൈ ബൈ.
കാണാം.
സബ്സ്ക്രൈബ് സപ്പോർട്ടൊക്കെ ചെയ്യുക.